ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരി എപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് കളർ മുണ്ട്, ഒറ്റ മുണ്ട്, കോട്ടൻ്റെ മുണ്ട് ചെയ്യണം, ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ ശരി, അതും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് വൈറ്റിൽ വേണമെച്ചാൽ വൈറ്റിൽ കാണാം, ഫുൾ വൈറ്റിൽ, ഇല്ലെങ്കിൽ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് കുറച്ച് കളർ മുണ്ട്, അതായത് ബ്ലാക്ക്, അതുപോലെ തന്നെ കുറച്ച് കളറായിട്ട് വരുന്ന ഒറ്റ മുണ്ട്, കോട്ടണിൽ വരുന്ന അത്യാവശ്യം നല്ല കനം വരുന്ന ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് മേടിക്കാൻ പറ്റിയ ഒരു മുണ്ട് കാണിക്കുക. നമുക്ക് വൈറ്റ് ഉടനെ തന്നെ വരുന്നുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞ് നമ്മൾ അടുത്തതോ ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്തതായിട്ട് വൈറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ. ചാനൽ ആദ്യം കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിയോ. ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വഴി എവിടെ വേണമെച്ചാലും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഈസിയാണ്. സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടിട്ട് ഓടി വായോ. നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടക്കാട്ടോ. ഇന്ന് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ബ്ലാക്കിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബ്ലാക്കിൽ കാണുന്ന ഒരു മുണ്ടാണ്, കോട്ടൻ്റെ അത്യാവശ്യം നല്ല കനം വരുന്ന മുണ്ടാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം പതിയെ. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ടാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് മേടിക്കാൻ പറ്റിയ ഐറ്റമാണ്. അധികം റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ചെറിയൊരു, അതായത് ബ്ലാക്കിൻ്റെ ഒരു ഇഞ്ച് കര വരുന്നുണ്ട് അടിയിൽ, പേട്ടുകര എന്ന് പറയും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വൈറ്റിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് ശബരിമലയ്ക്ക് മാത്രമല്ല ട്രെൻഡായിട്ട് ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, വീട്ടിലുടുക്കാനും പറ്റും, അതുപോലെ ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ മുണ്ടാണ്, സിംഗിളാണ്, അത്യാവശ്യം കനം വരുന്ന മുണ്ടാണ്. വെറും 150 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ഒരു 40 രൂപ അഡീഷണൽ വരും. ഒരു മുണ്ട് രണ്ട് മുണ്ടൊക്കെ എടുക്കുന്ന സമയത്ത്. ഇപ്പം നമുക്ക് 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നുണ്ട്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, cotton മുണ്ട് എല്ലാം ഇട്ടിട്ടുണ്ട്. ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം അതൊന്ന് മേടിച്ചെടുക്കാൻ പറ്റും, സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. 1000 എബോ പർച്ചേസ് ചെയ്യണം, നമ്മൾ ഫ്രീ ഷിപ്പിന് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ 150 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ cotton മുണ്ടാണ്. ഓക്കെ, അതേപോലെ നമുക്കൊരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി ആഡ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു മുണ്ടായിട്ട് എടുക്കുന്നേക്കാളും രണ്ടോ മൂന്നോ കളർ എടുക്കുമ്പോൾ നിങ്ങൾക്കും മെച്ചമാണ്. ഓക്കെ, അപ്പോൾ ഇത് അടുത്തൊരു കളറാണ്, റോസ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാട്ടോ. ലൈറ്റും ഡാർക്കും എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ട്രെൻഡാണിത് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വിട്ടില്ല, അത് നമുക്കും കാണിക്കില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ ഒരിക്കലും അതിലൊരു കുറവ് വരുത്താൻ പാടില്ല. അപ്പോൾ ഇത് അടുത്തൊരു കളറാണ്, നല്ല ബ്രൗൺ കളറാണ്, കോഫി ബ്രൗൺ. ഇതിൽ കാണുന്ന അതേപോലെ തന്നെ കേട്ടോ, നേരിട്ടും കളർ വ്യത്യാസമൊന്നുമില്ല. എല്ലാത്തിലും നമുക്ക് പേട്ടുകര വരുന്നത് ട്രെൻഡ് കരയാട്ടോ, പേട്ടുകര. നമുക്കിതിൻ്റെ ലെങ്ത്ത് വരുന്നത് 2 മീറ്റർ ലെങ്ത്തിലാണ് വരുന്നത്. കനമുണ്ട് മുണ്ട്, ഇതാ കണ്ടില്ലേ, നല്ല കനമാണ്. അലക്കി കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ചുകൂടി കനം വരുന്നതായിരിക്കും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ് അതും. അതേപോലെ തന്നെ നമുക്കിതാ ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട് ഒരു ഐറ്റം. ഓക്കെ, നമുക്കതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കര വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ബ്ലാക്കിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സൈഡിൽ cotton ആട്ടോ, നല്ല cotton മുണ്ട് തന്നെയാണ്. ഓക്കെ, നമുക്ക് 150 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ആവശ്യമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നമുക്ക് ഗൂഗിൾ പേ ആയിട്ട് പേയ്മെൻറ്റ് ഇടാം, ബാങ്ക് ഡീറ്റെയിൽ ആയിട്ട് ഇടാം. സേഫായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തും കേട്ടോ. പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലൊന്നും വിഷമിക്കേണ്ട. നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടാൽ അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ കയ്യിൽ മേടിച്ച ആളുകൾക്കും അറിയാൻ പറ്റും നമ്മൾ എന്താണെന്നുള്ളത്. ജെന്യൂൻ ആയിട്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ പൈസ എവിടെയും പോവില്ല. പോസ്റ്റ് ഓഫീസ് വഴി ഈ സാധനം വൃത്തിയായിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. ഓക്കെ, പേയ്മെൻറ്റ് നമുക്ക് ബാങ്ക് ഡീറ്റെയിൽ, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ ഇടാം, അതേപോലെ GPay ഇടാം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ സൂപ്പർ കളറാണ്, വഴുതിനിങ്ങ കളർ എന്നൊക്കെ പറയും. ഇതിൽ കാണുന്ന അതേ കളറിന് വൈറ്റ് കോമ്പിനേഷനിൽ നമുക്ക് ദാ ഒരു പേട്ടുകര വരുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു കാര്യമാണ് ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യം റെയർ കളർ മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ വെറൈറ്റി ആയിട്ട്. ഓക്കെ, ഇതാ സൂപ്പർ ലൈറ്റ് ബ്ലാക്ക് ആട്ടോ ഇതൊക്കെ. ഇത് ഡാർക്ക് അല്ല, ലൈറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആട്ടോ ഇത്. ഓക്കെ, ബ്ലാക്ക് എന്ന് പറയാം, പക്ഷേ ലൈറ്റായിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്. ഓഫിൽ വരുന്നൊരു ബ്ലാക്കാണ്, ഓഫ് ബ്ലാക്കാണ്. ഇതൊരു കളറായി. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, മിസ് ചെയ്യണ്ട. ഈ ഒരു കളർ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, മിസ് ചെയ്യണ്ട ഒരിക്കലും. അതേപോലെ ഇതാ ഡാർക്ക് ബ്ലൂ കളറ്, ഇതാ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. സൂപ്പർ കളറാട്ടോ, ഒരു ഇതും ഇല്ലാത്ത കോംപ്രമൈസും ഇല്ലാത്ത കളറുകളാണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയ കളർ, ഇഷ്ടപ്പെട്ട വേഗം ഇതാ സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്യൂട്ടിഫുൾ കരയാണ്. അതേപോലെ തന്നെ ഇതാ ലൈറ്റ് റോസ്, റോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വീട്ടിൽ നിങ്ങൾക്ക് വർക്ക് കഴിഞ്ഞിട്ട് വന്ന് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. cotton മുണ്ടല്ലേ. അതേപോലെ പുറത്ത് പോകുമ്പോഴും നമുക്ക് കാവ്യമൊക്കെ വേണമെങ്കിലും കാവ്യ അവൈലബിൾ ആണ്. കോട്ടൻ്റെ നല്ല കാവ്യ അവൈലബിൾ ആണ്. നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ, തുടരെ തുടരെ നമ്മൾ എല്ലാം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സെറ്റ് മുണ്ടും സെറ്റ് സാരി മാത്രമല്ല, എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാ ബ്ലാക്ക് ഡിമാൻഡ് ആട്ടോ. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് തന്നെ. എല്ലാം റെയർ കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഇവിടെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂട്ടുകാർക്കൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ളവർ മേടിച്ചെടുത്തോ, ഒന്ന് എടുത്തോട്ടെ. ഓക്കെ, ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെടും, അവർ മേടിച്ചെടുത്തോട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെച്ചാൽ നിങ്ങളത് യൂസ് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതിനാണ് ഞങ്ങൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം ഓൺലൈൻ വഴി മേടിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹമാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ട്. ഒന്നുകൂടി ഞാൻ കളറുകളൊക്കെ ഇടുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ്. ഓക്കെ, ഇതാ ഏത് വേണമെച്ചാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നോ, നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്, മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ എല്ലാം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.